Hi guys, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പൂരിക്കും ചപ്പാത്തിക്കൊക്കെ നല്ല സൈഡായിട്ട് ഒരു 5 മിനിറ്റ്സിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ ഈസിയാണ്, ആർക്ക് വേണമെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ കുറച്ച് എണ്ണ എടുക്കണം. ഏത് എണ്ണയാണേലും ഓക്കെയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ അളവിന് എടുക്കുക. അതിലോട്ട് നമ്മൾ കുറച്ച് ഒരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ നമ്മുടെ ഉഴുന്നും പരിപ്പ്, പിന്നെ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് സോട്ട് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ഒരു 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി 2 സവാള അരിഞ്ഞത്, ഒരു 2-3 പച്ചമുളക് അരിഞ്ഞത് ഇത് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിനി കുറച്ച് ഉപ്പിടാം. ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇനി വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മളിതിനെ ഗോൾഡൻ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് കുറച്ച് നേരം കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്കൊരു അര ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി ഇട്ട് എടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ഇതിനകത്തോട്ട് കടലമാവ് ഒരു 2 സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ കറിയുടെ ബേസിക് ആയിട്ടുള്ള സംഭവം കേട്ടോ. വളരെ പച്ചക്കറിയൊന്നും ഇല്ലാത്തപ്പോൾ പെട്ടെന്നൊരു ചപ്പാത്തിക്കൊക്കെ തട്ടിക്കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. വളരെ ഈസിയുമാണ്, വലിയ പാടൊന്നുമില്ല. അപ്പോൾ ഇതിനകത്തോട്ട് 2 ടീസ്പൂൺ കടലമാവ് ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മാവിനെ ഒന്ന് വറുത്തെടുക്കുകയാണ്. മാവിനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു ഹാഫ് കപ്പ് ഓഫ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. കുറുകുന്ന അനുസരിച്ച് നിങ്ങൾക്ക് കൺസിസ്റ്റൻസി എങ്ങനെ വേണോ അതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പോൾ ഇതൊരു ഈസി പീസി ആയിട്ടുള്ള ഒരു ആർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്, അതേപോലെ ഹെൽത്തിയാണ് കേട്ടോ. കടലമാവ് വേണ്ട, അതിനകത്തൊരു പ്രോട്ടീൻ്റെ കണ്ടന്റ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണിത്. ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ഇരുന്ന് ഉരുളക്കിഴങ്ങ് അങ്ങനെ ഇങ്ങനെയൊന്നും നോക്കണ്ടല്ലോ, പെട്ടെന്ന് തട്ടിക്കൂട്ടാം. ലഞ്ച് ബോക്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണം കേട്ടോ. അപ്പോൾ ഒരു ഈസി പീസി കറിയായിട്ട് ഇതേപോലുള്ളതായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.